ഹലോ, വാഴപ്പിണ്ടി തോരൻ വളരെ ആരോഗ്യകരമായ ഒരു വിഭവമാണ്. ധാരാളം ഫൈബർ അടങ്ങിയിട്ടുള്ളതിനാൽ കൊളസ്ട്രോളും പ്രമേഹവും നിയന്ത്രിക്കാൻ ഇത് സഹായിക്കും. ഏറ്റവും എളുപ്പത്തിലും രുചികരമായും എങ്ങനെ ഈ തോരൻ തയ്യാറാക്കാമെന്ന് നോക്കാം. നാട്ടിൻപുറങ്ങളിലെ വീടുകളിൽ സാധാരണയായി കാണപ്പെടുന്ന ഒന്നാണ് ഏത്തവാഴ. ഏത്തവാഴ കൊലച്ച് അത് പാകമായി കഴിയുമ്പോൾ നമ്മൾ കൊല വെട്ടും. കൊല വെട്ടിയതിന് ശേഷം അതിൻ്റെ തട മുറിച്ചെടുക്കുക. അതിനുശേഷം അതിൻ്റെ പോളകളായി ഇളക്കി മാറ്റുക. ഇളക്കി മാറ്റുമ്പോൾ ലാസ്റ്റ് കിട്ടുന്നൊരു സംഭവമാണ് ഈ വാഴപ്പിണ്ടി. വാഴപ്പിണ്ടി ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. വട്ടത്തിൽ അരിഞ്ഞെടുത്ത വാഴപ്പിണ്ടിയുടെ മുകളിൽ നാര് പോലെ വന്നിരിക്കും. അത് നമ്മൾ കൈകൊണ്ട് തന്നെ എടുത്ത് മാറ്റി കൊടുക്കുക. ബാക്കിയുള്ള വാഴപ്പിണ്ടിയും കൂടെ നമുക്കിതുപോലെ വട്ടത്തിൽ അരിഞ്ഞെടുക്കാം. വട്ടത്തിൽ അരിഞ്ഞെടുത്ത വാഴപ്പിണ്ടി ഇതുപോലെ അടുക്കുകളായിട്ട് എടുത്തതിന് ശേഷം ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മുടെ വാഴപ്പിണ്ടി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിവിടെ മാറ്റി വെക്കാം. ഇതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറെടുക്കുക. അതിലേക്ക് ആവശ്യമായ തേങ്ങ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു 5-6 അല്ലി വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, പിന്നെ എരിവിനനുസരിച്ച് കാന്താരിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ചതച്ചെടുക്കാം. അരപ്പ് ചതച്ച് മാറ്റി വെച്ചതിന് ശേഷം ഒരു ചീനിച്ചട്ടി ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചീനിച്ചട്ടി ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് നല്ല രീതിയിൽ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ ഒരു 5-6 ചുവന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വച്ചിരിക്കുന്ന അരപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അരപ്പിട്ടൊന്ന് പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. അരപ്പിട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണമൊക്കെ മാറി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വാഴപ്പിണ്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കിയെടുക്കാം. ഇളക്കിയെടുത്തതിന് ശേഷം നമ്മുടെ അടിയിൽ പെട്ടെന്ന് കയറി അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മിക്സിയുടെ ജാറൊന്ന് കഴുകി കുറച്ച് വെള്ളം കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുവരെ ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടില്ല. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഉപ്പ് നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് നീര് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു പാത്രം അതിൻ്റെ അടപ്പ് ഉപയോഗിച്ചൊന്ന് അടച്ച് ഒന്ന് വേവാനായിട്ട് വെച്ച് കൊടുക്കാം.
ഇതിപ്പം നല്ല രീതിയിൽ വെന്ത് പറ്റി വന്നിട്ടുണ്ട്. ഇതിന് മുമ്പ് തന്നെ 1-2 വട്ടം ഇളക്കിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വാഴപ്പിണ്ടി തോരൻ ഇവിടെ തയ്യാറായി. ഇനി നമുക്കിതൊന്ന് വെറുതെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാം. രണ്ട് കറിവേപ്പില നമുക്ക് ഇതുപോലൊന്ന് വെച്ച് കൊടുക്കാം. ഇത് നമുക്ക് ചോറിനൊപ്പം സെർവ് ചെയ്യാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേയും ബൈ. Thank you.